അലോവിൽ എയർ ബാഗ്, പിന്നെ ആൻഡ്രോയിഡ് സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഒക്കെ ചെയ്ത വണ്ടിയില്ലേ, നല്ല മിയാമിയ വണ്ടിയില്ലേ.
ഫുൾ കട്ട് ടയർ ഉണ്ട്, ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ട്. ആസ്ക് ചെയ്യണത് 3.40 ആണ്.
ആ
റേറ്റ് നെഗോഷ്യബിൾ ആണ്.
ആ കുറച്ച് കൊടുക്കൂ,
നമുക്ക് 2.5 വരെ ഫിനാൻസും കൊടുക്കാം കേട്ടോ.
മാക്സിമം കയറും.
ഇത് 2010 model second owner വണ്ടിയാണ്.
Fancy number.
Second owner വണ്ടിയാണ്, VDI ആണ്. ഇത് 3,10,000 ആണ്.
ആ 3.10-ന് പോളം കൊടുക്കാം, അതിൽ കുറച്ച് കൊടുക്കും,
അതെ, നോക്കാം നമുക്ക്. ഇതിലൊരു 2 2.5 ലോണും കിട്ടും കേട്ടോ.
മാക്സിമം കയറും. റെഡി കായിക്ക് നമുക്ക് വണ്ടി ഇറക്കാം. അടിപൊളി ഡീസൽ ഓട്ടോമാറ്റിക് ഷവർലെറ്റിന്റെ ക്രൂസ് ആണ്. KL 29 D 76 number ഉണ്ടല്ലേ. 50,000 മുടക്കിൽ 10 മോഡൽ സ്വിഫ്റ്റ് കൊടുക്കാം അല്ലേ.
അതെ,
ഡീസൽ എത്ര മൈലേജ് കിട്ടും? ഏകദേശം ഒരു 19 രൂപ 1 ലക്ഷം റുപ്യ ഉള്ളിലുണ്ടെങ്കിൽ നമുക്ക് ഈ പോള ഇറക്കാം അല്ലേ.
നിങ്ങൾക്ക് ഇറക്കി കൊടുക്കാൻ പറ്റും.
ആ പോളൊക്കെ 60,000, ഈ പോളൊക്കെ 1,80,000 റുപ്യ ഇറക്കാം അല്ലേ.
ആ
അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു 2-3 ആഴ്ചന് ശേഷം വീണ്ടും KS കാർസിലെ വീണ്ടും കൊണ്ടോട്ടി തറയിട്ടാല വണ്ടിയിലുണ്ടോ. മൂന്നാല് ഹോണ്ട സിവിക്കുകളുണ്ട്, ചെറുവണ്ടികൾ കുറെ ഉണ്ട്. അതായത് മേജർ ആക്സിഡന്റ് ഫ്ലഡിനും ഗ്യാരണ്ടി അടിപൊളി ഷോറൂമാണ്, ചെറുവണ്ടി ഷോപ്പാണ്. നിങ്ങൾ വരുമ്പോ വണ്ടി എടുക്കാൻ വരുമ്പോ ഒരു മെക്കാനിക്കിനെ കൊണ്ടുവരാ, ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തിന് വണ്ടി എടുക്കാം. നമ്മളെ കോളിലെ മുസഫിർ നമ്മളെ വീട്ടിലേക്ക് സ്വാഗതം അല്ലേ.
സുഖമാണ്.
നമ്മൾ പറഞ്ഞ അങ്ങനെ തന്നെ അല്ലേ.
അതെ, മാക്സിമം ചെക്ക് ചെയ്ത് നോക്കിത്തോട്ടെ.
ഓല് വണ്ടി എടുക്കാൻ വരുമ്പോ ഒരാളെയും കൊണ്ടുവരണ്ടേ അല്ലേ. ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി വണ്ടി എടുക്കാറല്ലേ, അത് നമ്മൾ മെയിൻ ആയിട്ട് പറഞ്ഞില്ലേ.
അതെ,
ചെറുവണ്ടി ആണെങ്കിലും സെക്കൻഡ് ഹാൻഡ്
അധികം low budget വണ്ടികളാകുമ്പോൾ മാക്സിമം നിങ്ങൾക്ക് വിശ്വാസപ്പെട്ട ആൾക്കാരെ വേണമെന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എടുക്കുക.
എടുക്കാറല്ലേ. ഇത് ലൊക്കേഷൻ വരുന്നതാണ്.
ലൊക്കേഷൻ മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്ത് തറയിട്ടാണ് സ്ഥലം.
ആ പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത് കുമ്മിണി പറമ്പിലാണ് അല്ലേ.
അതെ, ജസ്റ്റ് വാട്സപ്പിലേക്ക് ഒരു ഹായ് അയച്ചാൽ രണ്ട് ലിങ്ക് വരും.
ആ ആ
ഫസ്റ്റത്തെ ലിങ്കിൽ നമ്മളെ എല്ലാ വണ്ടിന്റെ കാറ്റലോഗ് ഉണ്ട്.
എല്ലാം ഉണ്ട്. ഇവിടെ 100 വണ്ടിയാണ്, 100 വണ്ടിനും കിട്ടും.
എല്ലാ നിങ്ങൾക്ക് അറിയേണ്ട എല്ലാ ഡീറ്റെയിൽസും ഉണ്ടാവും.
ആ
സെക്കൻഡ് ലിങ്കിൽ നമ്മളെ ലൊക്കേഷൻ ഉണ്ട്, കറക്റ്റ് ലൊക്കേഷൻ ഉണ്ടാവും കേട്ടോ.
പ്രോപ്പർ ലൊക്കേഷൻ കിട്ടും. വാട്സപ്പ് ഒരു ഹായ് ഇട്ടാൽ മതി. ആ വീഡിയോയിലെ നമ്പർ ഉണ്ട്, ഡിസ്ക്രിപ്ഷനിൽ നമ്പർ. അതിലൊരു ഹായ് ഇട്ട് കഴിഞ്ഞാൽ രണ്ട് ലിങ്ക് വരും. അതിലാണ് ഈ സംഭവങ്ങൾ വരുന്നില്ലേ.
അതെ,
മേജർ ആക്സിഡന്റ് ഫ്ലോട്ടും ഗ്യാരണ്ടിയാ
അതൊക്കെ ഉണ്ട്. ടോട്ടൽ ലോസ് വണ്ടികൾ നമുക്ക് പത്തായിരം പറഞ്ഞു കൊടുക്കാം.
കൊടുക്കാറല്ലേ.
അതെ, അല്ല നിങ്ങൾക്ക് എവിടെ മുന്നേ ചെക്ക് ചെയ്തിട്ട് 100% സാറ്റിസ്ഫൈഡ് ആയിട്ട് ചെയ്താൽ മതി.
പറ്റിച്ചിന്റെ പരിപാടിയില്ല, ഉള്ളതുള്ളവര് പറയും, ചെയ്താൽ മതിയല്ലോ അല്ലേ. ബൊലേറകളൊക്കെ 1.5 ലക്ഷം മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഹോണ്ട സിവിക്കുകളൊക്കെ 1.60.
രണ്ട് രണ്ടര ഉണ്ട്,
ആ രണ്ടരന്റെ ഹോണ്ട സിവിക്കുകളുണ്ട്, മാനുവൽ ഉണ്ട്, ഓട്ടോമാറ്റിക് ഉണ്ട്, പിന്നെ കിളിക്കുഞ്ഞ് വണ്ടി വേറെ ഉണ്ട്.
ഓട്ടോമാറ്റിക് ഉണ്ട്, ഒക്കെ ഉണ്ട്. അതെ,
പിന്നെ ചെറുവണ്ടികൾ എത്ര മുതൽ തുടങ്ങുന്നുണ്ട്?
സ്റ്റാർട്ടിങ് 40 മുതൽ സ്റ്റാർട്ടിങ് വണ്ടികളൊക്കെ ഉണ്ട്.
40,000 മുതൽ വണ്ടികൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഒമ്നികൾ ഇഷ്ടം പോലെ ഉണ്ട്, ഈക്കോ ഉണ്ട്, ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ.
ആ 65,000 രൂപ കമ്പനികളുണ്ട്, 55,000 രൂപ കമ്പനികളുണ്ട്, എല്ലാ മോഡൽ വണ്ടികളും ഉണ്ടല്ലോ അല്ലേ.
അതെ, യെസ്,
ഒക്കെ വീഡിയോയിൽ കാണാം. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലേക്ക് അറിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. മുസഫിർ ഫസ്റ്റ് തന്നെ അടിപൊളി പോളമെന്ന് കൊടുക്കാമല്ലേ.
ഫോളോ ആക്കാം.
റെഡ് കളർ 3 വണ്ടികളുണ്ട്, 2 പോളാണ്, ഒന്ന് സ്വിഫ്റ്റ് ആണല്ലേ.
അതെ,
അപ്പൊ ഫസ്റ്റ് പോള മോഡൽ കൂടിയത്.
ഇത് 2012 മോഡലാണ്.
ആ 12 മോഡൽ പോളാണല്ലേ.
അതെ, ഹൈലൈൻ ആണ്, ഫുൾ ഓപ്ഷൻ ആണ് കേട്ടോ.
ആ ഫുൾ ഓപ്ഷൻ ആണ്. ആ ഡീസലാണ്.
ഡീസൽ.
KL 10 Malappuram വണ്ടിയാ, ഒറിജിനൽ കേരള വണ്ടിയല്ലേ.
ആ, മലപ്പുറം വണ്ടി, ഒറിജിനൽ കേരള വണ്ടി.
ആ കിലോമീറ്റർ വണ്ടി വന്നാല്
കിലോമീറ്റർ 134 കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ് കേട്ടോ.
സെക്കൻഡ് ഓണർഷിപ്പില്ലേ.
അതെ,
റീപ്ലേസ് ഉള്ളതാല്
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കലേ.
അലോവിൽ എയർ ബാഗ്, പിന്നെ ആൻഡ്രോയിഡ് സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഒക്കെ ചെയ്ത വണ്ടില്ലേ, നല്ല മിയാമിയ വണ്ടില്ലേ.
ഫുൾ കട്ട് ടയർ ഉണ്ട്, ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ട്.
അതുണ്ട്.
അതെ.
ഓ, കമ്പനി സ്ഥലം ഉണ്ടോ?
ഹിസ്റ്ററി നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല, ചെക്ക് ചെയ്തിട്ടെടുക്കാം.
പിന്നെ ചെക്ക് ചെയ്തെടുക്കാം, ഉറപ്പിച്ചെടുക്കാല്ലേ.
അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാലേ?
ഇത് നമ്മൾ ആസ്ക് ചെയ്യണത് 3,10,000 ആണ്.
ആ, 3.10-ന് പോളം കൊടുക്കാം, അതിൽ കുറച്ച് കൊടുക്കും.
അതെ, നോക്കാം നമുക്ക്. ഇതിലൊരു 2-2.5 ലോണും കിട്ടും കേട്ടോ.
മാക്സിമം വരും. ഒരു 50,000 മുടക്കില്ല, 60,000 മുടക്കില്ല, അടിപൊളി പോളോ ഐലൈറ്റ് ഫുൾ ഓപ്ഷൻ വണ്ടി കൊണ്ടുപോകാം. ഡീസലിന് മൈലേജ് വണ്ടില്ലേ?
അതെ, അതിന് 20 കിലോമീറ്റർ കൺഫേം ആയി കിട്ടും എന്തായാലും.
ഡീസൽ എത്ര മൈലേജ് കിട്ടും? എന്തായാലും കിട്ടും. ഓക്കെ, അതേമാതിരി വീണ്ടും പോളയാണല്ലോ.
അത് 2010 മോഡല് 11 രജിസ്ട്രേഷൻ വേണ്ടി.
ആ, 10 11 രജിസ്ട്രേഷൻ വണ്ടില്ലേ?
അത് കംഫർട്ട് ലൈൻ ആണ്, സെക്കൻഡ് ഓണർഷിപ്പ് ആണ് വരുന്നത്. 92 കിലോമീറ്റർ ഓടി കേട്ടോ.
97,000 കിലോമീറ്റർ ഓടിക്കണു.
അതെ.
റീപ്ലേസ് ഉള്ളതാല്
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. ഈ മെയിൻ ഗ്ലാസ് ഒന്നും മാറിയിട്ടുണ്ട്,
മാറിക്കണോ? വേറെ ബോണറ്റ് അടിക്കൊന്നുമില്ല.
വേറെ ഒന്നുമില്ല.
സീറ്റർക്കെല്ലാം ഉഷാറൊക്കെ ചെയ്ത വണ്ടില്ലേ?
അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
ഇതിന് ആസ്ക് ചെയ്യണത് 2,60,000 ആണ്.
ആ,
ഇത് നമുക്കൊരു 1-1.5 വരെ ഫിനാൻസ് ചെയ്യാൻ പറ്റും കേട്ടോ.
രണ്ടറിവിൽ 1.5 ലക്ഷം വരെ മാക്സിമം ഫിനാൻസ് ചെയ്യാം.
റേറ്റ് നെഗോഷ്യബിൾ ആണ്.
ആ, അത് വേറെ ഉണ്ട്. ഏകദേശം ഒരു 19 റുപ്യ 1 ലക്ഷം റുപ്യ ഉള്ളിലുണ്ടെങ്കിൽ നമുക്ക് ഈ പോള ഇറക്കാമല്ലോ അല്ലേ?
നിങ്ങൾക്ക് ഇറക്കി കൊടുക്കാൻ പറ്റും.
ആ പോളൊക്കെ 60,000, ഈ പോളൊക്കെ 1,80,000 റുപ്യ ഇറക്കാമല്ലേ?
അതെ
കേരള 26 43 45 നമ്പർ ഉണ്ടല്ലേ?
അതെ.
ഡീസലിന്റെ മൈലേജ് സെയിം മൈലേജ് എന്താണ് കിട്ടുമല്ലോ അല്ലേ?
ഡീസൽ 20 കിലോമീറ്റർ സുഖമായിട്ട്. അതെ.
അടുത്ത വണ്ടി സ്വിഫ്റ്റ് ആണ്, റെഡ് കളറാണ്, ന്യൂ ഷേപ്പ് ആണ്.
നല്ല ഓഫറുള്ള വണ്ടി കേട്ടോ.
ഓഫർ വിലയിൽ കൊടുക്കാനുള്ള വണ്ടിയാണ്.
2020 മോഡൽ വണ്ടിയാണ്.
ആ,
ആകെ 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇസ്റ്ററുള്ള വണ്ടി.
അതെ.
ഓണർഷിപ്പ്
നമുക്ക് ഓഫർ വിലക്ക് 5,80,000 കൊടുക്കാം കേട്ടോ. 5.80-ന് കൊടുക്കാൻ പറ്റും.
5,50,000 റുപ്യക്ക് 20 മോളില് സ്വിഫ്റ്റ് നമുക്ക് കൊടുക്കാം.
വണ്ടി കൊടുക്കാം.
അതും VDI
അല്ല, ഇത് VXI ആണ്.
VXI ആണ്, പെട്രോൾ വണ്ടിയാണ്.
VXI convert ആട്ടോ. VXI convert ചെയ്താണ്.
കൺവെർട്ട് ചെയ്താണല്ലേ? സീറ്റുകാർ കാര്യങ്ങൾ ഉഷാറാണ്, എല്ലാ സംഭവം ഉള്ള വണ്ടിയിലെ.
ആൻഡ്രോയിഡ് സ്ക്രീന് കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഇതിന് ചെറിയൊരു ക്ലെയിം ആയിട്ടുണ്ട്.
ആ,
ഷോറൂമിൽ തന്നെയാണ് വർക്ക് എടുത്തിട്ടുള്ളത്.
ഷോറൂമും ചെറിയൊരു ഉണ്ടല്ലോ അല്ലേ?
ഹിസ്റ്ററിയിൽ ഫുൾ ഉണ്ട് കേട്ടോ.
കറക്റ്റ്.
മേജറായിട്ടൊന്നുമില്ല, അപ്രോണ കാര്യങ്ങളൊന്നും ബാധിച്ചിട്ടില്ല, ഒന്നുമില്ല.
ആ, മാറിയില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
അതെ, ഇനി എടുക്കുന്ന പാർട്ടി കൊണ്ട് ചെക്കപ്പ് ചെയ്തോട്ടെ, എന്നിട്ട് എടുത്താൽ മതി.
ആ, നല്ലോണം ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി വണ്ടി എടുത്തോളില്ലേ?
നല്ലൊരു പ്രൊഫൈലാണെങ്കിൽ 5.5 കൺഫേം ആയി കിട്ടും.
ആ,
പിന്നെ അതിന് മേലക്കുമാണ് കിട്ടാൻ ചാൻസ് ഉണ്ട്.
അങ്ങനെയാണ് ഫുൾ ഓണിന് പുറമെ ക്യാഷ് ബാക്ക് വണ്ടിയാണ് ഈ സ്വിഫ്റ്റ് എടുക്കണല്ലേ?
അത് 5.80 ചോദിക്കേണ്ട 5.5 വിലക്ക് ഫിനാൻസ് കിട്ടാൻ ചാൻസ് ഉണ്ട്.
20. ആ, ഓക്കെ,
ഇനി പ്രൊഫൈൽ കുഴപ്പമില്ലാന്നുണ്ടെങ്കിൽ എല്ലാവരും കിട്ടും കേട്ടോ.
മാക്സിമം കിട്ടും ചെയ്യാലോ അല്ലേ? ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതെ,
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
അതിനൊരു 16 ലെവൽ മൈലേജ്.
ആ ലെവലിൽ മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം.
അതെ.
ഓക്കെ, അതേമാതിരി ഹുണ്ടായിന്റെ വർണ്ണയുള്ള ഒരു സെഡാ വണ്ടി
വെർണ 2011 മോഡലാണ്.
11-ഓ?
അതെ.
ആ, 11 മോഡൽ പറഞ്ഞാണല്ലേ?
അതെ, ഫുൾ ഓപ്ഷൻ ആണ്, SX ആണ്.
ആ ഓക്കെ.
സെക്കൻഡ് ഓണർ ഉണ്ട് കേട്ടോ.
കിലോമീറ്റർ ഓടിയുണ്ട്?
കിലോമീറ്റർ ഒന്നേ ചില്ലറ.
ഒന്നാമത്തെ ഓടിയുണ്ട്.
ആ,
ഓണർഷിപ്പ്?
സെക്കൻഡ്.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ് അല്ലേ? എന്നാ റീപ്ലേസ് ഉണ്ടോ?
മേജർ ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാറല്ലേ?
ആ,
അടിപൊളി ചവിട്ടിയൊക്കെ ഉണ്ടല്ലോ, എല്ലാം ഉണ്ടല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണാല്?
ഇതിന് ആസ്ക് ചെയ്യണത് 3.40 ആണ്.
ആ
റേറ്റ് നെഗോഷ്യബിൾ ആണ്.
ആ കുറച്ച് കൊടുക്കും.
നമുക്ക് 2.5 വരെ ഫിനാൻസും കൊടുക്കാം കേട്ടോ.
മാക്സിമം കയറും.
അതെ,
3.40 2.5 മാക്സിമം ഫിനാൻസ് കയറും. ഒരു 19,000 മുടക്കിൽ വണ്ടി ഇറക്കാറല്ലേ?
ഇറക്കി കൊടുക്കാം.
നല്ല അടിപൊളി സടാ വണ്ടിയാണ്. ഡീസൽ എത്ര മൈലേജ് കിട്ടും?
അതിന് 18 കിലോമീറ്റർ സുഖമായിട്ട് കിട്ടും എന്തായാലും.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാലല്ലേ?
ആ ആ
ഫുൾ ഗ്യാരണ്ടി വണ്ടി അല്ലേ? അടുത്ത വണ്ടി ഷവർലെറ്റിന്റെ ക്രൂസ് ആണല്ലോ അല്ലേ?
ഇത് 2011 മോഡല് ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ആ ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. രണ്ടൊക്കെ നമ്പർ വരുന്നുണ്ടല്ലേ?
ഏറ്റവും ഫുൾ ഓപ്ഷൻ കേട്ടോ, ഏറ്റവും ഫുൾ ഓർഡർ.
ഏറ്റവും മുകളിലോട്ടാ സൺറൂഫ് വരെ വരൂലേ?
Sunroof, button start, keyless entry കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്.
ആ എല്ലാ സംഭവം വരുന്നുണ്ട്. എത്ര ഓടിക്കണ പറഞ്ഞേ?
1.90, 1.90.
90. Okay. Ownership?
Second.
Replace ഉണ്ടോ?
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്, ഓടിക്കാൻ അടിപൊളിയാണ്.
ഗ്യാരണ്ടി ഒന്ന് കൊടുക്കാം. ആ ഓക്കെ. എത്ര വായിക്കണ്ടേ?
ഇതിന് ആസ്ക് ചെയ്യണത് 3 ലക്ഷം കേട്ടോ.
3 ലക്ഷം വായിക്കണ്ടേ. അതും ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടിയില്ലേ?
അതെ,
എന്തായാലും കുറച്ച് കൊടുക്കൂലേ?
ആ റേറ്റ് മാക്സിമം ചെയ്യാം.
ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
ലോണ് കിട്ടൂല, ഷെയറിലായതുകൊണ്ട് കിട്ടില്ല.
ആ കിട്ടൂലല്ലേ? റെഡി കായിക്ക് നമുക്ക് വണ്ടി ഇറക്കാം. അടിപൊളി ഡീസൽ ഓട്ടോമാറ്റിക് ഷവർലെറ്റിന്റെ ക്രൂസ് ആണ്. KL 29 D 76 number ഉണ്ടല്ലേ?
ആ അതെ, അതിനൊരു 12 13 മൈലേജ്.
ഡീസൽ മൈലേജ് ഉണ്ട്, മൈലേജ് കിട്ടും, ഓട്ടോമാറ്റിക് കിട്ടും.
2000 cc ആണ്.
ആ ഓക്കെ. അടുത്ത വണ്ടി സ്വിഫ്റ്റ് ചാകരാണല്ലേ?
ഫുള്ള് സ്വിഫ്റ്റുകളാണ്.
ഫുള്ള് സ്വിഫ്റ്റില്
ഇത് 2010 മോഡൽ വണ്ടിയാണ്.
10 മോഡൽ സ്വിഫ്റ്റ് ആണ്. അത്
നമുക്ക് 2 ലക്ഷം റുപ്യ കൊടുക്കാം കേട്ടോ.
10 മോഡൽ 2 ലക്ഷം രൂപ. KL 55 31 ആണ് ഉണ്ടല്ലേ?
ആ അതെ,
111. ഇത് കിലോമീറ്റർ ഓടിയുണ്ട്?
അതെത്ര 1 ലക്ഷത്തിൻ്റെ അടുത്ത്.
ഓടിയുണ്ട്.
ആ അതെ, ഓണർഷിപ്പ് നാലോ
ഓണർഷിപ്പ് എത്രയോ ആയിക്കണ്ടേ? അലുവിലെ കർഷക ചെയ്ത വണ്ടില്ലേ?
ചെയ്തുണ്ട്.
റീപ്ലേസ് എന്നാലേ ഒരു പരിപാടിയില്ല.
മേജർ ഒന്നുമില്ല കേട്ടോ, ഒന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്ന? 2 ലക്ഷം.
ആ
എന്നേ കുറച്ച് കൊടുക്കൂലേ?
റേറ്റ് നെഗോഷ്യബിൾ ആണ്. 1.5 വരെ ഫിനാൻസും കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
മാക്സിമം കയറും. അലുവിലെ കഴിയുന്ന അടിപൊളി സ്വിഫ്റ്റ് ആണ്. വെറും 50,000 മുടക്കിൽ 10 മോഡൽ സ്വിഫ്റ്റുകൾ കൊടുക്കാം അല്ലേ?
ആ അതെ,
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
അതിന് 20 കിലോമീറ്റർ ഞായറായി കിട്ടും എന്തായാലും കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും സ്വിഫ്റ്റിലെ.
ഇത് 2013 മോഡൽ വണ്ടിയാണ്.
ആ ഓപ്ഷൻ ആയിരുന്നു ഇവിടെ.
VD ആണ് വരുന്നത്. VD.
Kilometre കാര്യങ്ങള്?
കിലോമീറ്റർ 1 ചില്ലറ ഓടിയിട്ടുണ്ട്.
ആ ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് നാലാമത്തെ കേട്ടോ.
നിലവിലുള്ളല്ലേ? എന്നാ റീപ്ലേസ് ഉണ്ടോ?
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാലേ?
ഇത് 13-ന് 3.60 ആണ് ചോദിക്കുന്നത് കേട്ടോ.
3,60,000 കുറച്ച് കൊടുക്കും.
ആസ്കിംഗ് ആണ്, നെഗോഷ്യബിൾ ആണ്.
ആ, മാക്സിമം കുറച്ച് കൊടുക്കും അല്ലേ?
ആ അതെ.
ലോൺ കയറില്ല ചുമ്മാ?
ലോൺ ഒരു 3, 3.5 വരെയൊക്കെ ലോൺ കിട്ടും, നല്ല പാർട്ടി ആണെങ്കിൽ.
മാക്സിമം കയറും.
ചെയ്യാം.
വെറും 10,000 മുടക്കിൽ നമുക്ക് ഇറക്കാം.
നല്ല പ്രൊഫൈൽ ആണെങ്കിൽ 10 ഇറക്കി കൊടുക്കാം.
10,000 മുടക്കിൽ നമുക്ക് അടിപൊളി സ്വിഫ്റ്റ് 13 മോളിൽ ഇറക്കാം, അല്ലെങ്കിൽ ഫുൾ ലോൺ കയറും നല്ല പ്രൊഫൈലാണെങ്കിൽ.
ആ അതെ.
അതേമാതിരി വീണ്ടും വീണ്ടും സ്വിഫ്റ്റില്.
അതേ മോഡൽ 13 വണ്ടിയാണ്.
ആ ആ
സിംഗിൾ ഓണറാണ്. ആകെ 68,000 കിലോമീറ്റർ ഓടിയ ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ആ ഓടിയിട്ടുള്ളൂ.
ആകെ 68 ഓടിയിട്ടുള്ളൂ.
ഫുൾ ഗ്യാരണ്ടി ഉണ്ടല്ലേ?
നല്ല നാല് പുതിയ ടയറിട്ട് വണ്ടി ഓടിയില്ല.
ഇല്ലല്ലേ? ആ, ഇട്ടാണ് കയറ്റിക്കാണല്ലേ?
ആ അതെ.
റീപ്ലേസുകൾ ഉണ്ടാലേ?
LCD കാര്യങ്ങളൊക്കെ ഉണ്ട്. റീപ്ലേസ്, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്ക.
ഒന്നുമില്ല. അതെ.
LCD കാര്യങ്ങളൊക്കെ ചെയ്തു തന്നെ.
ആ മേലെ ഇവനുണ്ട്.
ആ, മുകളിൽ LCD കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ.
എല്ലാം കൊണ്ട് ഉഷാറാണ്. കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി. ടയറ് കരിപ്പുത്തൻ ടയറും ഉണ്ട്.
എല്ലാം ഉണ്ട്.
എത്ര ചോദിക്കണായിട്ട് തന്നെ?
ഇതിന് ചോദിക്കണത് 4 ലാക്ക് ആണ്. 13 നമ്മുടെ അടുത്ത് മൂന്ന് വണ്ടി ഉണ്ട്.
ആ ആ ഉണ്ട്, മൂന്ന് വണ്ടി ഉണ്ട്.
3.60-ന്റെ ഉണ്ട്, 3.80-ന്റെ ഉണ്ട്, 4 റുപ്യന്റെ ഉണ്ട്. വണ്ടി ഓരോ ക്വാളിറ്റിക്കുള്ള വിലകളാണ്.
വിലകൾ വരുന്നില്ലേ? ഇത് 4 ലക്ഷം ചോദിക്കണ്ടേ, അതിൽ കുറച്ച് കൊടുക്കും.
ഓരോ ഇതിന്മേ ചെറിയ റേറ്റിന് മാറ്റം വരുത്തി കൊടുക്കാം. മൂന്ന് മൂന്നരക്ക് ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ഒക്കെ 50,000 മുടക്കിൽ സ്വിഫ്റ്റ് ഇറക്കാം.
അതേ 13-നാണ് 3.60-ന് നമുക്ക് കൊടുക്കാം കേട്ടോ.
അത് 3.60 ആണ്, ഇത് 4 ലക്ഷമാണല്ലേ?
ഇത് 4 റുപ്യാണ് ചോദിക്കുന്നത്.
വ്യത്യാസം കൊണ്ടാണല്ലേ?
ആ പാർട്ടിക്കാരുടെ വണ്ടികളാണ് അതാണ്.
ആ, ഓക്കെ,
ഇത് വണ്ടി ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉള്ള പക്ക കിലോമീറ്റർ ജെനുവിനാണ്.
ഒക്കെ ക്ലിയർ ആണല്ലോ അല്ലേ?
ക്ലിയർ ആണ് വണ്ടി.
ഓക്കെ, അടുത്ത വണ്ടി ഡിസയർ ആണല്ലോ.
ഇത് 2009 മോഡൽ ഡിസൈർ കേട്ടോ.
9 മോളിലാണ്.
VDI ആണ്. നമ്മൾ പുതിയ പേപ്പർ എടുത്തിട്ട് 2,10,000-ന് കൊടുക്കാം.
ഫുൾ പേപ്പർ ക്ലിയർ ആക്കി 2.10-ന് കൊടുക്കും.
2.10-ന് കൊടുക്കാം.
ഇതെന്താ വീഡിയോ?
ആ VDI.
അലവിലെ കർഷക ചെയ്തോണ്ടല്ലേ?
ആ അതെ.
എത്ര ഓടിക്കണ്ടത്?
അത് 1 ലക്ഷത്തി ചില്ലറ ഓടിയിട്ടുണ്ട് കേട്ടോ.
ഓടിക്കണ്ട്.
ആ.
ഓണർഷിപ്പിന് കാര്യം നിലവിലുള്ളത് അല്ലേ?
ഓണർഷിപ്പ് മൂന്നെട്ടാണ്. അതെ.
മേജറോ റീപ്ലേസോ?
ഈ മെയിൻ ഗ്ലാസ്സിന് ചെറിയൊരു ക്രാക്ക് ഉണ്ട്, അല്ലാതെ വേറെ വേറെ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
ക്രാക്ക് ഉള്ളൂ അല്ലേ? മാറ്റിട്ടൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല.
ഫുൾ ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാൻ പറ്റിയ വണ്ടില്ലേ?
ആ അതെ.
എത്ര നമ്മളെ എല്ലാ പേപ്പറും എടുത്തിട്ടാണ്?
ഇത് 2.10-ന് നമുക്ക് പുതിയ പേപ്പർ ഫിറ്റ് ആക്കി കൊടുക്കാം കേട്ടോ.
2,10,000 റുപ്യക്ക് എല്ലാ പേപ്പറും ക്ലിയർ ആയിട്ട് കൊടുക്കാം.
ആ അതെ. എല്ലാവർക്കും ക്ലിയർ ആക്കി കൊടുക്കാം.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കും ചെയ്യാലല്ലേ?
ആ അതെ.
7007 നമ്പർ തന്നെ അല്ലേ?
ആ അതെ.
ഡീസലിനൊക്കെ മൈലേജ് കിട്ടും?
അത് 18 കിലോമീറ്റർ സുഖമായിട്ട് മൈലേജ് കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും. അടുത്ത വണ്ടി വീണ്ടും ഡിസയർ അല്ലേ?
അത് 2015 മോഡൽ ഫുൾ ഓൺ ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്.
ആ,
പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. ഡുവൽ കൺവേർട്ടർ ഗിയർ ബോക്സ് വരുന്ന വണ്ടിയാണ്.
petrol automatic Swift Dzire full on കൊടുക്കാം.
ആ അതെ.
ഓക്കെ, ഇത് VXI
VXI.
Kilometre അറിയാൻ?
കിലോമീറ്റർ 73 ഓടിയിട്ടുള്ളൂ.
ആ, നാലാമത്തെ ഓണർഷിപ്പ്.
നാലാമത്തെ ഓണർഷിപ്പാണ്. ആ അതെ.
റീപ്ലേസ് ചെയ്യലോ?
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. പെട്രോൾ ഓട്ടോമാറ്റിക് സ്വിഫ്റ്റ് ഡിസയർ അല്ലേ?
ആ അതെ.
എത്ര നമ്മൾ ചോദിക്കണതല്ലേ?
നാല് ടയറും കാര്യങ്ങളൊക്കെ ഫില്ലുണ്ട്. ഇത് നമ്മൾ ചോദിക്കുന്നത് 3.90 ആണ്. റേറ്റ് നെഗോഷ്യബിൾ ആണ്.
ആ,
4 ലക്ഷം വരെ നമുക്ക് ഫിനാൻസും ചെയ്യാം.
കയറും.
അതെ.
അപ്പൊ ക്യാഷ് ബാക്ക് ആണ്.
അതെ.
സ്വിഫ്റ്റ് ഡിസയർ ഓട്ടോമാറ്റിക്കിന് 3.90 വെച്ചാണ് 4 ലക്ഷം വരെ ലോണ്. അപ്പൊ ഇതിന്റെ കൂടെ പൈസ വേറെ കിട്ടുമല്ലോ അല്ലേ?
ആ, അതെ.
ഫുൾ ഗ്യാരണ്ടി വണ്ടി.
ക്വാളിറ്റിയിലാണ്.
ഇത് പെട്രോൾ ആകുമ്പോ എത്ര മൈലേജ് കിട്ടും?
പെട്രോളിന് ഒരു 14-15 കിലോമീറ്റർ ഓട്ടോമാറ്റിക് അല്ലേ?
എന്തായാലും മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും.
അടുത്ത വണ്ടി വീണ്ടും ഡിസയർ ആണല്ലോ.
അത് 2013 മോഡൽ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ, 13 സിംഗിൾ ഓണർഷിപ്പാ.
1.40 ഓട്ടം, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ആ, ഫുൾ ഗ്യാരണ്ടി പറയാ.
നല്ല ക്വാളിറ്റിയുള്ള വണ്ടി കേട്ടോ.
ഓക്കെ, ഇത് ഓണർഷിപ്പ് എത്രയാണ് പറഞ്ഞേ?
സിംഗിള്.
സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
ആ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതല്ലേ?
ഇതിന് ആസ്ക് ചെയ്യണത് നമ്മൾ 3.90 ആണ്.
ആ,
റേറ്റ് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ.
കുറച്ച് കൊടുക്കൂലേ?
കുറച്ചുകൂടെ.
ലോണ് കയറൂലേ ഇതിപ്പോ?
ലോൺ ഒരു 3 to 3.5 loan ചെയ്യാം.
മാക്സിമം കയറൂലേ?
ആ.
ഒരു 40,000 റുപ്യക്കോ 50,000 റുപ്യക്കൊക്കെ സ്വിഫ്റ്റ് ഡിസയറുകൾ കുറച്ച് ഇടാൻ വേണ്ടി ഉണ്ടാകുമല്ലോ അല്ലേ?
ആ, അതെ.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കും ചെയ്യാലല്ലേ?
അതെ.
ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
അതിനൊരു 18-20 കിലോമീറ്റർ മൈലേജ്.
മൈലേജ് എന്തായാലും കിട്ടും, നേരിട്ട് പറഞ്ഞ് ചെയ്യാലല്ലേ?
മൈലേജ്
ഈ കിടക്കുന്ന വണ്ടിയൊക്കെ ഏകദേശം തന്നെയാണല്ലോ അല്ലേ? അടുത്ത വണ്ടി സ്വിഫ്റ്റ് ആണല്ലേ?
ഇത് 2013 മോഡൽ 14 രജിസ്ട്രേഷൻ വണ്ടിയാണ്.
13 14 രജിസ്ട്രേഷൻ വണ്ടി അല്ലേ?
ഇത് നമുക്ക് 3.80-ന് കൊടുക്കാം.
3 MBന്. ഇത് ഓപ്ഷൻ തരുന്നുണ്ട്.
VDI തന്നെയാണ്.
കിലോമീറ്റർ
1.20.
ഓടിയുണ്ട്. ഓണർഷിപ്പിന്റെ കാര്യം?
നാലാമത്താണ് കേട്ടോ.
ഓക്കെ, വേറെ മേജറോ റീപ്ലേസോ ഒരു പരിപാടിയില്ല.
ഒന്നുമില്ല. മേജറൊന്നുമില്ല കേട്ടോ.
ഉഷാറായിട്ട് പറഞ്ഞു കൊടുക്കുക. സീറ്ററൊക്കെ ഉഷാറുള്ള വണ്ടി അല്ലേ?
ആ, അതെ.
എത്ര വയ്ക്കണേ?
3.80.
3 MBയിൽ കുറെ ഉണ്ടാവുമല്ലോ അല്ലേ?
ആ, റേറ്റ് തീർച്ചയായിട്ടും കുറച്ച് കൊടുക്കാം.
ഓക്കെ, ലോണ് കാര്യങ്ങളൊക്കെയാണ്?
3.5 ചെയ്ത് കൊടുക്കാം.
3.5 ലോൺ കയറുമോ?
ലോൺ ചെയ്യാം.
30,000 റുപ്യക്ക് നല്ല അടിപൊളി സ്വിഫ്റ്റും ഉണ്ടാവുമല്ലോ അല്ലേ?
ആ, അതെ.
പണി കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഇസ്റ്ററുണ്ട് അതിന്?
ശരി, നമ്മൾ എടുത്തിട്ടില്ല. ശരി, 4 റുപ്യേൻ്റെ വണ്ടി മാത്രമാണ് ശരി ഉള്ളത്.
ആ, ഇസ്റ്ററുള്ള അല്ലേ? ഓക്കെ, വർക്കൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാണ്ടാവുമല്ലോ അല്ലേ?
ബാക്കി നിങ്ങൾക്ക് ചെക്ക് ചെയ്തിട്ട്.
വരുന്നവർ ചെക്ക് ചെയ്ത് ഉറപ്പിച്ച് വണ്ടി എടുക്കാം അല്ലേ?
യെസ്.
ഡീസലിന് എന്തായാലും 20 കിട്ടും അല്ലേ?
ആ, മൈലേജ് കിട്ടും.
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും സ്വിഫ്റ്റ്.
ഇത് 2015 മോഡൽ സ്വിഫ്റ്റ് ആണ്.
സ്വിഫ്റ്റ് ചാകരാണ് അല്ലേ? 15 സ്വിഫ്റ്റ് ആണ്. ഇത് ഓപ്ഷൻ ഏതുണ്ട്?
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി കേട്ടോ. VDI ആണ്.
വീഡിയോയാണ്, നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി വണ്ടി അല്ലേ?
നല്ല ടയറും കാര്യങ്ങളൊക്കെ ഫില്ലാട്ടോ.
ഓക്കെ, എത്ര ഓടിക്കണെന്നാല്?
ഇത് 1,01,000.
1,01,000.
അതെ.
ആ, നമ്മൾ നിർത്തില്ലേ?
50.
അതാ. ഓണർഷിപ്പിനാരും എങ്ങനെ?
ഓണർഷിപ്പ് മൂന്നോ നാലോ ആണ്.
ഓടിയുണ്ട്.
ആ.
LCD കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല അടിപൊളി
ആൻഡ്രോയിഡ് സെറ്റ്, സബ് ഊഫർ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഒക്കെ ഉണ്ട്. കൊടി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, അതെ.
ടയർ കാര്യങ്ങൾ അതും ഉണ്ട്.
അതുകൊണ്ട്
എത്ര ചോദിക്കണെന്നാല്?
ഇതിന് ചോദിക്കണത് 4.60 ആണ്.
ആ, 4.5 രൂപ കുറച്ച് കൊടുക്കും.
ഇതിനൊക്കെ മാറ്റം ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് കൊടുക്കാം. ഒരു 3.5 ടു 4 വരെ ലോൺ കൊടുക്കാൻ പറ്റും.
മാക്സിമം ലോൺ കയറും.
നോക്കാം.
ആ, ഒരു 10-50 റുപ്യക്ക് ഇറക്കാം.
ഇറക്കി കൊടുക്കാം.
40 റുപ്യക്ക് 50 റുപ്യക്ക് ഇറക്കാം അല്ലേ?
ആ.
പ്രൊഫൈൽ അങ്ങനെ അതിനനുസരിച്ച് മാക്സിമം ചെയ്യാലോ അല്ലേ?
യെസ്.
18 ലെവല് മൈലേജും കിട്ടും.
മൈലേജും കിട്ടും.
ഓക്കെ, വീണ്ടും വീണ്ടും സ്വിഫ്റ്റുകൾ.
ഇനി ഇത് 2014 മോഡൽ സ്വിഫ്റ്റ് ആണ്.
എങ്ങനെ മോഡലുണ്ട്? ആ, 14ആണ്.
ഇത് നമുക്ക് 3.80-ന് കൊടുക്കാം കേട്ടോ.
30 10 3 3 MB കൊടുക്കാം.
3.80-ന് കൊടുക്കാം. കൊടുക്കാം.
അത് കുറേ ഉണ്ടാവുമല്ലോ അല്ലേ?
ആ, കൊടുക്കാം.
എത്ര ഓടിക്കുന്നു നല്ലത്?
ഇത് 1.35 ഓട്ടം, നാലാമത്തെ ഓണർഷിപ്പ്.
ആ, നാലാമത്തെ ഓണർഷിപ്പാണ് അല്ലേ?
സകല വണ്ടി നാലില.
നാലാണല്ലേ? അത് കുറഞ്ഞ അങ്ങനെ ബാക്കിൽ ഇല്ലല്ലോ അല്ലേ? ഇതിനെ റീപ്ലേസ് എന്നാൽ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല കേട്ടോ.
ഒന്നുമില്ല, ഗ്യാരണ്ടി അല്ലേ?
ഇതിന്മേ ലോൺ എത്ര കയറുന്നാല്?
ലോൺ നമുക്കൊരു 3, 3.5 കൊടുക്കാം.
3 ലക്ഷം വരെ മാക്സിമം ലോൺ കയറും.
ലോൺ കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാല്ലേ?
ആ,
എന്തായാലും ഒരു 50,000 മുടക്കിലല്ല അടിപൊളി സ്വിഫ്റ്റ് കൊണ്ടുപോകാം. അതും വീഡിയോയില്ലേ? 20 വല്ല മൈലേജും കിട്ടും.
മാനേജ്മെന്റ്
അപ്പൊ സ്വിഫ്റ്റ് ജാഗ്രത ഇവിടെ കയ്യാണ് അല്ലേ?
കഴിഞ്ഞ റിറ്റ്സുകളാണ്.
ഇനി റെഡ്സിന്റെ ജാഗ്രതാണ് അല്ലേ? ഒരു അഞ്ചാറെണ്ണം ഉണ്ട്, ആറെണ്ണം ഉണ്ട് അല്ലേ? അപ്പൊ ആദ്യം കോഫി ആയിക്കോട്ടെ, കോഫി കുടിച്ചു കൊടുക്കും. എങ്ങനെ മോളിലുണ്ട്?
ഇത് 2010 model second owner വണ്ടിയാണ്.
Fancy number.
Second owner വണ്ടിയാണ്, VDI ആണ്.
ആ, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്, വീഡിയോ ആണ്.
അതെ.
എത്ര ഓടിക്കണ്ടല്ലേ?
1.35 ഓട്ടോ കേട്ടോ.
35-ഓ?
ആ,
ആ, 1,35,000 കിലോമീറ്റർ ഓടിക്കണോ. ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
സെക്കൻഡ്.
ആ, ഓക്കെ. റീപ്ലേസ് എന്നാല്?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല കേട്ടോ.
ഒരു പരിപാടിയില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഒന്നുമില്ല. ആ, അതെ.
എന്നാ എത്ര കൊടുക്കാം?
ഇത് 2.35-ആണ് ആസ്ക് ചെയ്യണത്.
ആ, 1.35 ഓടിക്കണോ, 2.35 കൊടുക്കുന്നില്ല.
ഇതിലേക്ക് കീഴ്പ്പെട്ടേക്ക് കൊടുക്കാം കേട്ടോ. ഒന്നുമില്ല.
ആഹാ, അതൊക്കെ നേക്കള്ളല്ലേ? ഇതിപ്പോ ലോൺ എത്ര കയറുന്നാല്?
ലോൺ ഒരു 1.5 വരെയൊക്കെ നല്ല പ്രൊഫൈലാണ് കൊടുക്കുന്നത്.
മാക്സിമം കയറും.
ചെയ്തോ.
വീഡിയോ ഡീസൽ മൈലേജ് ഉണ്ടാവും.
മൈലേജ് ഉണ്ടോ?
18-20 കിട്ടുമോ?
18 രൂപ സുഖമായിട്ട് കിട്ടും.
കിട്ടും. ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും റിറ്റ്സ്.
ഇത് 2009 മോഡൽ റിറ്റ്സ് ആണ്.
ആ, 9 മോള.
9 മോഡൽ കേട്ടോ.
എത്ര
29 പുതിയ പേപ്പറൊക്കെ എടുത്തു.
പേപ്പർ എടുത്തു പോ?
ആ, പെട്രോളാണ്.
പെട്രോളാണ്. ആ, പേപ്പർ ഉണ്ടല്ലോ അല്ലേ?
ആ, പേപ്പർ ഇപ്പം എടുത്തിട്ട് ഒരാഴ്ച ആവണുള്ളൂ കേട്ടോ.
ആ, അത്ര ആയിട്ടുള്ളൂ അല്ലേ?
ആ.
കിലോമീറ്റർ ഓടിക്കണല്ലേ?
കിലോമീറ്റർ 90,000.
ഓടിയുണ്ട്. ഓണർഷിപ്പ്?
ഓണർഷിപ്പ് നാലാമത്തെ കേട്ടോ.
നാലാമത്താണ് അല്ലേ? വേറെ റീപ്ലേസും ഉള്ളതാലേ?
വേറെ മേജർ ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാനല്ലേ?
ഒരു പരിപാടിയില്ല. ആ, അതെ.
ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
അതിന് ആസ്കിങ് 1.90-ആണ്.
1.90.
1.90.
ഓക്കെ, അതെന്തായാലും കുറച്ച് കൊടുക്കാം.
നമുക്ക് 1 ലക്ഷം വരെ ഫിനാൻസും കൊടുക്കാം കേട്ടോ.
1 ലക്ഷം വരെ ഫിനാൻസ് കൊടുക്കും.
ആ,
വെറും 19 റുപ്യ 90 റുപ്യക്ക് ഇറക്കാം.
ഇറക്കി കൊടുക്കാം.
കുറക്കലും തിരിച്ചലൊക്കെ വരുമ്പോ പിന്നെയും കുറയല്ലേ അല്ലേ?
യെസ്.
ഓക്കെ. പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
15 കിലോമീറ്റർ.
മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും റിറ്റ്സ്, വൈറ്റ് കളർ അല്ലേ?
അത് 2010 മോഡൽ റിറ്റ്സ് ആണ്.
ആ,
അത് നമുക്ക് 2.30-ന് കൊടുക്കാം കേട്ടോ.
10 മുകളിൽ 2.30-ന് കൊടുക്കാം.
2.30-ന് കൊടുക്കാം.
എത്ര ഓടിക്കണം എന്നാലേ?
1.10-ഓ.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പിന്റെ കാര്യം?
നാലാമത്തെ കേട്ടോ.
നാലാമത്തെ ഓണർഷിപ്പാണ് അല്ലേ? റീപ്ലേസുകളുണ്ടോ?
റീപ്ലേസ് ഗ്ലാസ് മാറിയോ?
Main glass.
Glass.
വേറെ ബോണറ്റ് ഡിക്കി ഡോറ് ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
വേറെ ഒന്നുമില്ല.
എത്ര? 4.30-ഓ?
2.30.
2.30 ചോദിക്കുന്നുണ്ട് അല്ലേ? ലോൺ എത്ര കയറി പോരുമ്പോ?
ലോൺ ഒരു 1.5 കൊടുക്കാം.
ഒന്നര ലോൺ കയറും.
ഓക്കെ.
ആ, എന്തായാലും ഒരു 10-50 റുപ്യ 80 റുപ്യ ആ ലെവലിൽ വണ്ടി ഇറക്കാം അല്ലേ? ഡീസലിന് മൈലേജ് എന്തായാലും 20 ലെവൽ തന്നെയാണല്ലേ? മാർജിനുള്ള ക്യാഷ് തന്നെയാണല്ലോ അല്ലേ?
യെസ്.
അടുത്ത വണ്ടി വീണ്ടും റിറ്റ്സ് അല്ലേ?
ഇത് 2014 മോഡൽ റിറ്റ്സ് കേട്ടോ.
14 അല്ലേ?
ആ.
ഇത് ഓപ്ഷൻ വരുന്നുണ്ട്?
അത് VDI.
ഇവിടെ കിലോമീറ്റർ?
കിലോമീറ്റർ 90,000.
ഓടിക്കണ്ടല്ലേ?
ആ.
ഓണർഷിപ്പ് കാര്യങ്ങള്?
ഓണർഷിപ്പ് ആറാമത്തെ കേട്ടോ.
ഓ, ആറെത്തില്ലേ?
ആറത്തെ.
4 5 6 എത്തില്ലേ?
ആറത്തെ.
വേറെ റീപ്ലേസുകളുണ്ടോ?
വേറെ മേജർ ഒന്നുമില്ല കേട്ടോ.
ഒന്നുമില്ല, ലിമിറ്റഡ് ആയിട്ട് വരുന്നല്ലേ?
അതെ.
ഡാഷ്ബോർഡ് റെഡൊക്കെ ആയിട്ട്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇതിന് 3.10 ആസ്ക് ചെയ്യുന്നത്. നമുക്ക് 2.5 ലെവലൊക്കെ ഫിനാൻസും ചെയ്യാം കേട്ടോ.
മൂന്നാമത്തിൽ എന്തായാലും കുറച്ച് കൊടുക്കും. 2.5 ലെവലില് ലോൺ കയറും.
അതെ,
60,000 മുടക്കിൽ നമുക്ക് റെഡ്സ് വെക്കാം അല്ലേ?
ഇറക്കി കൊടുക്കാം.
നല്ല ചുരുക്കുള്ള വണ്ടി, ഒരു സ്റ്റിക്കറൊക്കെ ഉള്ള വണ്ടി അല്ലേ?
ആ അതെ, ഡീസൽ മൈലേജ്.
ലിമിറ്റഡ് ആയിട്ട് വരുന്നല്ലേ? ഇത് ഡീസലാ? 20 എന്തായാലും കിട്ടും അല്ലേ മൈലേജ്?
യെസ്,
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും റെഡ്സ് ആണ് അല്ലേ?
റിറ്റ്സനാണ്.
ചാകരാണല്ലേ?
2012 മോഡൽ റിറ്റ്സ് കേട്ടോ.
12ആണത്.
അതെ, PD 12 ന്യൂ ഷേപ്പ് വണ്ടിയാണ്.
ഏതാ വീഡിയോ തന്നെ? kilometre കാര്യങ്ങളൊക്കെ ന്യൂ ഷേപ്പാണ്,
1.30 ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്.
ആ,
ഓണർഷിപ്പ് എത്ര വേണോ?
ഓണർഷിപ്പ് അത് നാലാമത്താണ്.
നിലവിലുള്ള അല്ലേ?
ആ,
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നല്ലേ?
അതിന് ആസ്ക് ചെയ്യണത് 2,60,000 കേട്ടോ.
രണ്ടറുപോ?
2.60
ആ, അതിന് കുറച്ച് കൊടുക്കും.
അത് ചെയ്ത് കൊടുക്കാം.
ലോൺ കയറുമ്പോ
ലോൺ നമുക്ക് 2 lakh കൊടുക്കാം.
2 lakh രണ്ടറുപതിൽ 60,000 മുടക്കിൽ നമുക്ക് റെഡ്സിൽ കൊണ്ടുപോകാം അല്ലേ?
ഇറക്കി കൊടുക്കാം.
അത് 6,000 കൊണ്ടുപോകാം അല്ലേ?
യെസ്.
വെറും 10-60 റുപ്യക്ക് 6,000.
ആ,
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
വേറെ മേജറൊന്നുമില്ല.
ഡീസലിന് എന്തായാലും 20 ലെവലില് മൈലേജ് കിട്ടൂലേ?
മൈലേജ്.
ഫുൾ പക്ക ക്ലിയർ.
ആ,
ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി ടയോട്ടന്റെ എറ്റിയോസ് ആണല്ലോ.
എറ്റിയോസ് 2015 മോഡൽ വണ്ടി കേട്ടോ.
ആ, 15 മോഡലാണ്.
15 സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ഇത് ഒറിജിനൽ മലപ്പുറം വണ്ടി അതോ നമ്പറായ വണ്ടിയാണ് അല്ലേ?
നമ്പർ ഏതാ കേട്ടോ.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
കിലോമീറ്റർ 1.32.
മീറ്റർ കാണുന്നുണ്ട്.
അതെ, Second ownership.
ഓണർഷിപ്പിനാരോ? Second ownership ആണ് അല്ലേ? വേറെ പണി റീപ്ലേസ് എന്ത് ചെയ്യണ്ടോ?
വേറെ റീപ്ലേസും കാര്യമൊന്നുമില്ല കേട്ടോ.
ഒന്നുമില്ല. ഇത് ഓപ്ഷൻ അതിനെ GDO SP അല്ലല്ലോ?
GD air bag കേട്ടോ.
GD?
Air bag തന്നെ.
ആ, GD SP ആണ് അല്ലേ? ഓക്കെ. നല്ല അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഡാഷ്ബോർഡ് വൈറ്റ് ആണ് വരുന്നത് അല്ലേ?
അതെ,
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത്?
ഇതിന് ആസ്ക് ചെയ്യണത് 4,30,000 വൈകിട്ട് മാറ്റം വരുത്തി കൊടുക്കുക.
ആ,
ഒരു 3.5 to 4.5 loan കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ.
നാലപ്പില് കുറച്ച് കൊടുക്കും. മാക്സിമം കയറും. വെറും 30,000 റുപ്യൊക്കെ ടയോട്ടന്റെ എറ്റിയോസ് കൊണ്ടുപോകാത്ത സെഡാ വണ്ടിയില്ലേ?
വ്യത്യാസം നമുക്ക് ഇറങ്ങാം. ആ, അതെ, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
നല്ല പ്രൊഫൈലാണ്, മാക്സിമം കയറി ചെയ്യല്ലോ അല്ലേ? ഈ വണ്ടിയാണ് 91 17 നമ്പർ ഉണ്ട് അല്ലേ?
ആ, അതെ, ക്ലിയർ ഉണ്ട്.
ഫുൾ പക്ക ക്ലിയർ വണ്ടി. ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഈ ഡബിൾ നോട്ടിലേറെ മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും, പണി വരൂല.
എന്തായാലും അവനങ്ങ് ഓടിക്കോളും.
ആ, അതാണ്. ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമുക്ക് അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.